കഴിഞ്ഞ ദിവസം മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാളും സജി ചെറിയാന്റെ സന്ദർശനവുമൊക്കെ ഏറെ വിവാദമായ വിഷയങ്ങളായിരുന്നു. ഇടതുപക്ഷത്തെ ഇപ്പോഴത്തെ ഈ കാലുമാറ്റത്തെക്കുറിച്ച് ഒരു വിലയിരുത്തൽ പുറത്തുവന്നതിലെ പ്രസക്ത ഭാഗങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇടതുപക്ഷ പ്രസ്ഥാനം ക്യാപ്റ്റൻ പിണറായിയുടെ നേതൃത്വത്തിൽ മാതാ അമൃതാനന്ദമയിയെ നമിക്കുകയാണിപ്പോൾ. മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനാഘോഷത്തിന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിമാർ വള്ളിക്കാവിലെ ആശ്രമത്തിൽ സന്നിഹിതരായിരിക്കുന്നു. അവർ അമ്മയിൽ നിന്നും ആശീർവാദം സ്വീകരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മാതാ അമൃതാനന്ദമയി ലോകത്തെ മലയാളത്തിൽ അഭിസംബോധന ചെയ്തതിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ ആദരിക്കാനായാണ് സംസ്ഥാന സർക്കാർ വള്ളിക്കാവിൽ എത്തിയത്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് മാതാ അമൃതാനന്ദമയിയെ ആദരിച്ചത്. നല്ല കാര്യം എന്ന് ഈ വിലയിരുത്തലിൽ പറയുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഇടതുപക്ഷം അമ്മയോട് കാണിച്ച കളങ്കം അരിയാഹാരം കഴിക്കുന്ന മലയാളിയുടെ മനസ്സിൽ നിന്നും എളുപ്പത്തിൽ മാഞ്ഞു പോകും എന്ന് തോന്നുന്നില്ല. എത്രയോ വർഷം ആശ്രമത്തിൽ അമ്മയ്ക്കൊപ്പം കഴിഞ്ഞുകൂടിയ വിദേശ പ്രതിനിധി ഒരു സുപ്രഭാതത്തിൽ ആശ്രമം വിട്ടുപോകുന്നു. പിന്നീട് അവർ ആശ്രമത്തെ കളങ്കപ്പെടുത്താൻ ഒരു പുസ്തകം രചിക്കുന്നു. ആ പുസ്തകം ശത്രുപക്ഷത്തുള്ള പലരും ഇന്നും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു.